ഹായ് കൂട്ടുകാരെ, ruchithattu-ലേക്ക് സ്വാഗതം. ഇന്നും ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇന്ന് ഒട്ടും പഞ്ചസാര ചേർക്കാത്തൊരു ജ്യൂസാണ്. വളരെ സിമ്പിളായിട്ട് ഹെൽത്തി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഷമാമാണ്. ഷമാമ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല പഴുത്ത തന്നെ എടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ ഉൾഭാഗത്തിലുള്ള കുരുവും അതുപോലെ തന്നെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ്. അത് ഒരു ഇരുപതോളം ഉണ്ടായിരുന്നു, ഇരുപത് ഈത്തപ്പഴോളം ഉണ്ടായിരുന്നു. അത് മുഴുവനും ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്കിൻ്റെ മുകളിലായിട്ട് ഷമാമ ഇട്ട് കൊടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴം ആയതുകൊണ്ടാണ് ഈത്തപ്പഴം നേരിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ് അല്ല, നിങ്ങളൊക്കെ കുറച്ച് ഹാർഡായതാണെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ കുറച്ച് സമയം കുതിർത്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക, അതിന് മുകളിലായിട്ട് ഷമാമ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു അരക്കപ്പളവിൽ പാലും ഒരു രണ്ട് ഏലക്കായ്, വലുതാണെങ്കിൽ രണ്ടെണ്ണം, ഞാനിവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ഹെൽത്തിയായ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. സമാമ പല രീതിയിൽ അടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഷമാമ അടിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അടിച്ച് നോക്കുക. വളരെ ഹെൽത്തിയാണ്. എല്ലാ ജ്യൂസിലും പഞ്ചസാര ചേർത്ത് കഴിക്കുന്നത് നമ്മളെ ആരോഗ്യത്തിന് തന്നെ കേടാണല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അടിച്ച് നോക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.